തലവൻ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. ചിത്രം മെയ് 24-ന് തിയേറ്ററുകളിലേക്ക്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജിസ് ജോയ് ചിത്രം തലവന്റെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. വലിയ വിജയങ്ങൾ കൈവരിച്ചിട്ടുള്ള ബിജു മേനോൻ ആസിഫ് അലി കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ഈ ജിസ് ജോയ് ചിത്രം രണ്ട് വ്യത്യസ്ത റാങ്കുകളിലുള്ള പോലീസ് ഓഫീസർമാരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അരുൺ നാരായൺ പ്രൊഡക്ഷൻസിന്റെയും ലണ്ടൻ സ്റ്റുഡിയോസിന്റെയും ബാനറുകളിൽ അരുൺ നാരായണൻ, സിജോ സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ത്രില്ലർ മൂഡിലുള്ള ചിത്രം കൂടിയാണ്. മെയ് 24-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. ഈശോ, ചാവേർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അരുൺ നാരായൺ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ഈ ചിത്രം മലബാറിലെ നാട്ടിൻപുറങ്ങളെ പ്രധാന പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായാണ് അവതരിപ്പിക്കുന്നത്. അനുശ്രീ, മിയ, ദിലീഷ് പൂത്തൻ, കോട്ടയം നസീർ, ശങ്കർ രാമകൃഷ്ണൻ, ജോജി കെ ജോൺ, ദിനേശ്, അനുരൂപ്, നന്ദനുണ്ണി, ഭിലാസ് എന്നിവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ശരത് പെരുമ്പാവൂർ, ആനന്ദ് തേവരക്കാട്ട് എന്നിവരാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതവും പശ്ചാത്തല സംഗീതവും ദീപക് ദേവും, ഛായാഗ്രഹണം ശരത് വേലായുധൻ, എഡിറ്റിംഗ് സൂരജ് എസ്, കലാസംവിധാനം Ajayan Mangad, sound Ranganath Ravi, makeup Ronex Xavier, com Nishad, chief associate director Sagar, associate directors Farhans P Faisal, Abhijith KS, production manager Joby John, production executive Shemeej Koyilandy, production controller Azad Kannadikkal, PRO Vazhoor Jose, Athira Jiljith, digital marketing Anoop Sundaran എന്നിങ്ങനെയാണ്. കൽക്കി, ഇന്ത്യൻ 2 ഒക്കെ പിന്നിൽ. അപൂർവ നേട്ടം, ടർബോക്കിനി എതിരാളികളില്ല. പ്രമുഖ ഓൺലൈൻ ഡേറ്റാബേസായ IMDbയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് വാണിജ്യ സിനിമയിൽ അരങ്ങേറ്റ ചിത്രത്തിലൂടെ തന്നെ സ്വന്തം ബ്രാൻഡ് സൃഷ്ടിച്ച സംവിധായകനാണ് വൈശാഖ്. പോക്കിരി രാജയും പുലിമുരുകനും മധുരരാജയുമൊക്കെ ഒരുക്കിയ സംവിധായകൻ വൈശാഖും Mammotty യും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രം എന്നതാണ് ടർബോയുടെ പ്രീ റിലീസ് ഹൈപ്പ്. കൊമേഴ്ഷ്യൽ സിനിമയുടെ ചേരുവകൾ നന്നായി അറിയാവുന്ന സംവിധായകന്റെ ബിഗ് ബജറ്റ് Mammotty ചിത്രത്തിന്റെ റിലീസ് മെയ് 23-ന് ആണ്. ഇപ്പോഴിതാ ചിത്രം ഇതിനകം നേടിയിട്ടുള്ള പ്രേക്ഷക ശ്രദ്ധ എത്രയെന്ന് വെളിവാക്കുന്ന ഒരു കണക്ക് പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ഓൺലൈൻ ഡേറ്റാബേസായ IMDbയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് അനുസരിച്ച് റിലീസിന് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ സിനിമകളിൽ പ്രേക്ഷകരിൽ ഏറ്റവുമധികം കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന ചിത്രം ടർബോ ആണ്. ആകെ പേജ് വ്യൂസിന്റെ 32.4% ടർബോ സ്വന്തം പേരിൽ ആക്കിയിരിക്കുന്നത്. പ്രഭാസ് നായകനാവുന്ന പാൻ ഇന്ത്യൻ ചിത്രം കൽക്കി 2898 AD, കമൽഹാസന്റെ ഇന്ത്യൻ 2 എന്നിവയ്ക്കൊപ്പം മലയാള ചിത്രങ്ങളായ ഗുരുവായൂർ അമ്പലനടയിൽ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്നിവയും IMDbയുടെ most anticipated new Indian movies and shows ലിസ്റ്റിൽ ഉണ്ട്.
കൽക്കി 2898 AD രണ്ടാം സ്ഥാനത്തും ഗുരുവായൂരമ്പലനടയിൽ അഞ്ചാം സ്ഥാനത്തും ഇന്ത്യൻ 2 ഒമ്പതാമതും സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയാരിയായ പ്രണയകഥ ലിസ്റ്റിൽ 10-ാമതുമാണ്. മിഥുൻ മാനുവൽ തോമസ് ആണ് രചന നിർവഹിച്ചിരിക്കുന്നത് എന്നതാണ് ടർബോയുടെ മറ്റൊരു പ്രത്യേകത. മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, സുനിൽ, ശബരീഷ് വർമ്മ, ദിലീഷ് പോത്തൻ, ബിന്ദു പണിക്കർ തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു.
ചേട്ടാ, മമ്മൂട്ടിയുടെ പേരിലാണ് Mammotty വിശാഖം നക്ഷത്രം ശത്രുസംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന സിനിമ ഇന്ന് റിലീസാവാണ് 9 മണിക്ക് ലോകമെമ്പാടും. അപ്പോൾ 70ഓളം കേന്ദ്രങ്ങളിൽ 70ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ, Mammotty വിശാഖം കേട്ടാ, ശത്രു സംഹാര പുഷ്പാഞ്ജലി എഴുതിയാ? ഓക്കെ.
ആരോമലേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
പറയരുത്, ജമ്മണ്ടങ്ങ പറയരുത്. പറഞ്ഞ ലൈഫ് ടൈം തീർന്നു.
കല്യാണമേളം ഗംഭീരമേളം. മന്ദാകിനിയിലെ വട്ടയപ്പം ഹിറ്റിന് പിന്നാലെ ഓമാര എത്തി.
ഞാനും വിചാരിച്ചു ഈ കിഴങ്ങനെ ഇങ്ങനെ ഇത്രയും നല്ല പെങ്കൊച്ചിനെ കിട്ടിയെന്ന്.
വിഭ്രാന്തിയും ടെൻഷനും പരിഭ്രമവും സ്കിസോഫ്രീനിയും അങ്ങനെ എന്തൊക്കെയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ആക്രോഫോബിയ എന്ന് പറയും.
24-ന് മന്ദാകിനി തിയേറ്ററുകളിലെത്തും. ഈ മാസം 24-ന് റിലീസിനെത്തുന്ന മന്ദാകിനി എന്ന ചിത്രത്തിലെ ആദ്യത്തെ വീഡിയോ ഗാനം ഓമാര പുറത്തിറങ്ങി.
മോളെ, ഇവന് വേറെ പല ഹോബികളും ഉണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടാ.
നമ്മുടെ ആരോമലിന് എന്തോ ഒരു പന്തി, അവനോട് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താണ്ടൊക്കെ കോപ്രായം കാണിക്കാം.
ഇതിനെയാണ് പറയുന്നത് സരോഗസി.
അളിയാ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ തരംഗമാണ് ഗാനം സൃഷ്ടിച്ചിരിക്കുന്നത്. മണിക്കൂറുകൾക്കകം തന്നെ കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ ഡബ്ഡയുടെ ലിറിക്കൽ ഗാനമായ വട്ടേപ്പം സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുകയാണ് അടുത്ത ഹിറ്റ് കൂടി നൽകി മന്ദാകിനി ടീം എത്തിയിരിക്കുന്നത്.
ശരിയാവില്ല, ചുറ്റുള്ളതൊക്കെ കാണും. ഫസ്റ്റ് നൈറ്റ് ആണ്.
സ്വന്തം ആദ്യരാത്രിക്ക് മൂക്ക് മുട്ട കുടിച്ചു വായനാറ്റം കൊണ്ട് കയറി വന്ന മനുഷ്യനല്ലേ നിങ്ങൾ?
ആരെ എനിക്കറിയാൻ പാടില്ല. ആളിനെ അറിയോ? എനിക്ക് നാണം തന്നെ. അമ്പളിക്ക് വരുന്നുണ്ട്. എന്താ അവന്റെ പേര്?
ബിപിൻ അശോക് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഓമാര എന്ന ഈ ഗാനത്തിനായി വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് വൈശാഖ് സുഗുണനാണ്.
എന്ന് നിന്റെ മൊയ്തീനിലെ മുക്കത്തെ പെണ്ണെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം ആലപിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടഗായകനായി മാറിയ മക്ബൂൽ മൻസൂറാണ് ഗാനം പാടിയിരിക്കുന്നത്. സ്പെയർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിക്കുകയും വിനോദ് ലീല സംവിധാനം, കഥ, തിരക്കഥ എന്നിവ നിർവഹിക്കുകയും ചെയ്യുന്ന ചിത്രമായ മന്ദാകിനി ഇതിനോടകം തന്നെ മറ്റു മുൻനിര താരങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം ആളുകൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം കൂടിയായി മാറിയിരിക്കുകയാണ്. ഒട്ടനവധി ഹാസ്യവേഷങ്ങളിലൂടെ ആരാധകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ അൽത്താഫ് സലീം, അതുപോലെ തന്നെ സുലൈഖ മൻസിൽ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷക ഹൃദയത്തിൽ തൻ്റെതായ സ്ഥാനമുറപ്പിക്കുകയും ചെയ്ത അനാർക്കലി മരിക്കാറുമാണ് ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അനാർക്കലി മരിക്കാറിനും അൽത്താഫ് സലീമിനും പുറമെ ഗണപതി എസ് പൊതുവാൾ, അശ്വതി ശ്രീകാന്ത്, പ്രിയ വാര്യർ, അജയ് വാസുദേവ്, ജൂഡ് ആന്റണി, സംവിധായകൻ ലാൽ ജോസ്, ജാഫർ ഇടുക്കി എന്നിവരാണ് മറ്റു വേഷങ്ങളിലെത്തുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ബിനു നായർ, ചിത്ര സംയോജനം ഷെറിൽ, കലാസംവിധാനം സുനിൽ കുമാരൻ, വസ്ത്രാലങ്കാരം Bhabisha K Rajendran, makeup Manu Mohan, production controller Shihab Venmala, project designer Soumyatha Varma, sound design Ranganath Ravi, chief associate director Able Kausthubham, production executive Vinod Venugopal, production manager Antony Thomas Manoj, stills Shine Chettikulangara, poster design Old Monks, marketing and online promotions.